നമസ്കാരം. ഓം ഓം കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ആറാം സർഗം. ആറാം സർഗത്തിലെ ആറ് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. ശരഭംഗ മഹർഷി ശ്രീരാമലക്ഷ്മണന്മാരുടെ മുന്നിൽ വെച്ച് തന്നെ അഗ്നിയിൽ പ്രവേശിച്ച് ദേഹത്യാഗം ചെയ്യുന്നു. അങ്ങനെ ശരഭംഗ മഹർഷി സ്വർഗം പ്രാപിച്ചതിന് ശേഷം മുനിസംഘങ്ങൾ വളരെ തേജസ്സോടുകൂടിയ രാമനെ ചെന്ന് കണ്ടു. ഈ ഋഷിസംഘം പല പ്രകാരത്തിലും ജപത്തിൽ ഏർപ്പെട്ടിരുന്നവരായിരുന്നു. ബ്രഹ്മാവിൻ്റെ മുടിയിൽ നിന്നും പിറന്നവൾ, ഈശ്വരൻ്റെ നഖത്തിൽ നിന്നുള്ള വയർ, വിശ്രമമില്ലാതെ അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നവർ, വെള്ളം മാത്രം കുടിക്കുന്നവർ, വായു മാത്രം ഭക്ഷിക്കുന്നവർ എന്ന് വേണ്ട, ഇങ്ങനെ പലതരത്തിലും ധ്യാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരായ ഋഷിമാരായിരുന്നു അവർ. അവർ എല്ലാവരും ചെന്ന് ശ്രീരാമനെ കണ്ടു. ഇനി തുടർന്നുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം ഏഴ്. അഭിഗമ്യ ച ധർമ്മജ്ഞ രാമം ധർമ്മഭൃതാം വരം ഊചു പരമധർമ്മജ്ഞം ഋഷിസംഘാ സമാഗതാഃ. ധർമ്മനിഷ്ഠയുള്ളവരിൽ ശ്രേഷ്ഠനും പരമധർമ്മജ്ഞനുമായ രാമനോട് ധർമ്മജ്ഞരായ ഋഷിസംഘം ഇപ്രകാരം ഉണർത്തിച്ചു. ശ്ലോകം എട്ട്. ത്വമിക്ഷാകുകുലസ്യ പൃഥിവ്യാച്ഛ മഹാരഥഃ പ്രധാനച്ഛാപി നാഥച്ഛ ദേവാനാം മഘവാനിവ.
അങ്ങ് ദേവന്മാർക്കിന്ദ്രൻ എന്ന പോലെ ഈ ഇക്ഷ്വാകുകുലത്തിലെ മുഖ്യനും പൃഥിവിക്ക് മഹാരഥനായ നാഥനുമാണ്. ശ്ലോകം ഒൻപത്. വിശ്രുതസ്ത്രിഷു ലോകേഷു യശസാ വിക്രമേണ ച പിതൃവ്രതത്വം സത്യം ച ത്വയി ധർമ്മച്ഛ പുഷ്കലഃ. ശ്ലോകം ഒൻപതിൻ്റെ അർത്ഥം, മൂന്ന് ലോകങ്ങളിലും സദ്യ യശസ്സുകൊണ്ട് വിശ്രുതനാണ്, സത് യശസ്സുകൊണ്ട് വിശ്രുതനാണ് അവിടുന്ന്. അതുപോലെ വിക്രമത്താലും പിതൃഭക്തിയാലും സത്യത്താലും ധർമ്മനിഷ്ഠയാലും കീർത്തിമാനുമാണ്. ശ്ലോകം പത്ത്. ത്വമാസാദ്യ മഹാത്മാനം ധർമ്മജ്ഞം ധർമ്മവത്സലം അർത്ഥിത്വാ ത്വാം നാഥ വക്ഷ്യാം അസ്തതച്ഛന ക്ഷന്തുമർഹസി. ശ്ലോകം പത്തിൻ്റെ അർത്ഥം, മ മഹാത്മാവും ധർമ്മജ്ഞനും ധർമ്മവത്സലനുമായ അങ്ങയെ പ്രാപിച്ച് അർത്ഥികളായ ഞങ്ങൾ അപേക്ഷിക്കുന്നത് ക്ഷമയോടെ കേട്ടാലും. ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.